പറഞ്ഞു വരുന്നത് ബോൾഡായ ഒരു നടിയെ പറ്റിയാണ്. പറഞ്ഞു വരുന്നത് രാഷ്ട്രീയ നേതാവിനെ കുരുക്കിയ നടിയെ പറ്റിയാണ്. പറഞ്ഞു വരുന്നത് ഒരു നടിയുടെ കാമായനങ്ങളാണ്. ആ നടിയുടെ പേര് ശ്വേത മേനോൻ. ആ നടിയുടെ ആദ്യ ചിത്രം അനശ്വരം, മമ്മൂട്ടി നായകനായ അനശ്വരം. ആ ചിത്രം പരാജയപ്പെട്ടെങ്കിലും രണ്ടാമതൊരു ചിത്രത്തിൽ കൂടി, മലയാള ചിത്രത്തിൽ കൂടി ശ്വേതാ മേനോൻ വന്നു, നക്ഷത്ര കൂടാരം. ആ ചിത്രവും പരാജയപ്പെട്ടതോടെ ശ്വേതാ മേനോൻ എന്ന നടി മരിച്ചു എന്ന് പലരും പറഞ്ഞു. പക്ഷേ അവർ വീണ്ടും വന്നു. അവർ വീണ്ടും വീണ്ടും നമ്മെ ഓർമ്മിപ്പിച്ചു. ബ്യൂട്ടി കോൺടാക്ട് കോൺടെസ്റ്റിലൂടെ, സൗന്ദര്യ മത്സരത്തിലൂടെ സൗന്ദര്യ മത്സരത്തിലൂടെ അവർ വീണ്ടും ഓർമ്മിപ്പിച്ചു. അവർ പിന്നീട് ബോബി ബോൺസ്ലെ വിവാഹം കഴിച്ചു. ആ വിവാഹം പരാജയമായി മാറി. അവർ വീണ്ടും മലയാള സിനിമയിലെത്തി. മലയാള സിനിമയിൽ അവർ എത്തിയപ്പോൾ അവർ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ലേഡിയായി മാറി. അതിനു മുമ്പ് നമ്മുടെ പീതാംബര കുറുപ്പ് അവരുടെ ചന്തിയിൽ തൊട്ടത് വലിയ വിവാദമായി മാറി. പീതാംബര കുറുപ്പ് അവിവാഹിതനാണ്. കൊല്ലത്തെ ഫംഗ്ഷനിലിടയിലാണ് അവരുടെ ചന്തിയിൽ പീതാംബര കുറുപ്പ് പിടിച്ചത്. വലിയ വിവാദമായി മാറി. അവർ പ്രതികരിച്ചു. ആ പ്രതികരണം പീതാംബര കുറുപ്പിന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ പ്രതികരിക്കുന്നത് കൊണ്ടാണ് അവരെ ഞാൻ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ എന്ന് വിശേഷിപ്പിച്ചത്. അങ്ങനെ പ്രതികരിക്കുന്നതിന് പ്രതികരിക്കുന്നത് കൊണ്ടാണ് അവരെ സിനിമാ കേരളയ്ക്ക് ഇഷ്ടം. Cinema Kerala പ്രതികരിക്കുന്നവരുടെ നാവാണ്. പലരും പറഞ്ഞിട്ടുണ്ട് Cinema Kerala വെറും ഗോസിപ്പാണ് അഴിച്ചുവിടുന്നതെന്ന്. എന്ത് ഗോസിപ്പാണ് ഞങ്ങൾ അഴിച്ചുവിട്ടത്? ഒരു കാലത്തെ സിനിമയെ പറ്റിയുള്ള വിവരങ്ങൾ, ഒരു കാലത്തെ സിനിമയെ പറ്റിയുള്ള അണിയറ രഹസ്യങ്ങൾ, ആ രഹസ്യങ്ങൾ അന്നത്തെ സിനിമാ വാരികകളിൽ നിന്ന് വായിച്ച ശേഷമാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. അങ്ങനെ ഒരുപാട് ഒരുപാട് രഹസ്യങ്ങൾ സിനിമാ കേരളയ്ക്ക് പങ്കുവയ്ക്കാൻ ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടാകും. ശ്വേതാ മേനോൻ കളിമണ്ണ് കളിമണ്ണ് എന്ന ചിത്രത്തിന് വേണ്ടി അവരുടെ പ്രസവിക്കുന്ന രംഗം ചിത്രീകരിച്ചു. അതിനു മുമ്പ് നിങ്ങൾ ആരും അറിയാത്ത ഒരു സംഭവം കൂടെയുണ്ട്. പെൺപട്ടണം എന്ന മിനുവിൻ്റെ സിനിമയെ ആസ്പദമാക്കി അതിൽ വെട്ടുകത്തി എടുത്തു നിൽക്കുന്ന കെ പി എസ് സി ലളിതയെ സമാശ്വസിപ്പിക്കുന്ന രംഗമുണ്ട്. ശ്വേതാ മേനോൻ സമാധാനിപ്പിക്കുന്ന രംഗം. K P S C Lalitha അന്ന് വല്ലാത്ത ഒരു സിനിമയുടെ മൂഡിലായിരുന്നു. വല്ലാത്ത സിനിമയുടെ അല്ല, അഭിനയത്തിന്റെ മൂഡിലായിരുന്നു. ശ്വേതാമേനോന്റെ കൈക്കാണ് വെട്ടേറ്റത്. ആ കൈയിലെ തയ്യൽ ഇപ്പോഴും അവർ അഭിമാനത്തോടെ കൊണ്ടു നടക്കുന്നു. ഇതൊക്കെയാണ് മക്കളെ ശ്വേതാമേനോൻ. രതിനിർവേദം എന്ന സിനിമ റീമേക്ക് ചെയ്തപ്പോൾ ആ ചെറുക്കൻ കൃഷ്ണചന്ദ്രനായി അഭിനയിച്ച, കൃഷ്ണചന്ദ്രന് പകരം അഭിനയിച്ച ആ ചെറുക്കൻ സമ്പൂർണ്ണ പരാജയമായപ്പോൾ ശ്വേതാമേനോൻ സമ്പൂർണ്ണ വിജയമായിരുന്നു. ശ്വേതാമേനോന്റെ ധൈര്യം ആ ചെറുക്കനെ ചുംബിച്ചുണർത്തിയ ആ രംഗം, ആ രംഗം മാത്രം കണ്ടാൽ മതി ശ്വേതാമേനോന്റെ ധൈര്യം നമുക്കറിയാൻ പറ്റും. ശ്വേതാമേനോന്റെ കാമായനങ്ങൾ പറഞ്ഞുകൊണ്ട് Cinema Kerala ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ആരംഭിക്കുന്നു. ഒരാഴ്ച ഞങ്ങൾ ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ വ്യക്തിപരമായ ആവശ്യങ്ങൾ ഉണ്ടായിരുന്നു. നിങ്ങളെല്ലാം അറിഞ്ഞു കാണും ആ ആവശ്യങ്ങൾ. ശരി, അപ്പോൾ തുടങ്ങാം നമുക്ക് കളി.